ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ എന്നെ അറിയോ?
ഇല്ല.
പിന്നെ ഞാനും ചേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ എന്തിനു ചേട്ടാ അങ്ങനെ ഒരു കമന്റ് ഇട്ടേ?
ഞാൻ നിങ്ങളുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആട്ടെ.
ഞാൻ നിങ്ങളുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആട്ടെ.
ഞാൻ നിങ്ങളുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു. പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
അല്ലേ?
എന്നാ ഈ മുട്ട ബജി ചിലപ്പോ കഴിച്ചു നോക്കും.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഇപ്പോൾ അനുഭവിച്ചോണ്ടിരിക്കുക. മുട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചിയാണ് ഉണ്ടാക്കണേ ഈ പഴംപൊരി? ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്? രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ? വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അതെല്ലാം തമാശയായിട്ടാ. ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും. അതിനുള്ള വിവരമുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? കണ്ടാ പറയില്ല.
ആ,
നമസ്കാരം. ബോച്ചയ്ക്ക് വേണ്ടിയിട്ട കമൻറ്റ് ഇട്ടിട്ടുള്ള ഒരു ചേട്ടൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. രണ്ടാമത് ബോച്ചയുടെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് റെഫറൻസിന് വെച്ചു. ഇത് കുറച്ച് പഴയ ബോച്ചയുടെ വീഡിയോ കുറച്ച് പഴയതാണ്, ഡബിൾ മീനിങ് റിലേറ്റഡ് ആയിട്ട്. അതെന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ബോച്ചയുടെ ക്ലിപ്പും കൂടി വെക്കാനുള്ള റീസൺ വെച്ചാൽ, ഫസ്റ്റ് നിങ്ങളൊരു വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ, ആ ക്ലിപ്പിൽ ഒരു വ്യക്തി സംസാരിക്കുന്നുണ്ട്. അതാണ് ജോബി ചുവന്ന മണ്ണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടായിരിക്കും, വളരെ നല്ലൊരു ചാനലാണ്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിയിട്ട് ഈ റൂമിലിരുന്നിട്ടല്ലാതെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഫേസ്ബുക്കിൽ വളരെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് വീഡിയോസ് ചെയ്യുന്ന ഉപകാരപ്രദമായിട്ട് മാത്രം വീഡിയോസ്. എനിക്കൊന്നിന് കേരള പോലീസായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. പുള്ളിയുടെ സൈബർ ക്രൈം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് പുള്ളി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല വ്ളോഗറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള വ്ളോഗറാണ്. കുറച്ച് ദിവസം മുന്നേ നടന്നൊരു കാര്യമാണ്. ഒരുവിധം ചിലപ്പോൾ നിങ്ങൾ ചങ്ങാതിക്കൂട്ടം എന്ന്, ഞാനങ്ങനെ കണ്ടു കേട്ടോ, ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലൂടെ ആ പുള്ളി ഒരു വീഡിയോ പുറത്ത് വിട്ടിരുന്നു. കാരണം വെച്ചാൽ ഈ ജോബി എന്ന് പറഞ്ഞ വ്യക്തിയും അയാളുടെ മോളും കൂടി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു വാഴയുടെ തണ്ട്, ഒരു ചേമ്പിൻ്റെ ഒരു ഇല ഉണ്ടല്ലോ, അതായത് തണ്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു വീഡിയോ പുള്ളിയും പുള്ളിയുടെ മോളും കൂടി ചെയ്തൊരു വീഡിയോ. അതായത് വയനാട് അവർ പോയിട്ട് ചെയ്തിട്ടുള്ള റീല്, അതായത് ഒരു ഫാമിലി വ്ളോഗ്. അത് ഓൾറെഡി അയാൾ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് ഹേറ്റേഴ്സ് ഇല്ലാത്ത പോസിറ്റീവായിട്ട് ചെയ്യുന്ന വളരെ നന്മയുള്ളൊരു മനുഷ്യൻ, അയാൾ ചെയ്തിട്ടുള്ള അയാളുടെ ഫാമിലി കൂടെ ചെയ്യുന്ന ആ ഒരു വ്ളോഗിന് വളരെ മോശമായിട്ടുള്ള കമൻറ്റ്. എന്താണ് സംഭവം എന്നുള്ളത് ഏകദേശം പുള്ളിയുടെ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ദയവ് ഇതൊന്ന് കാണുക. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വളരെ സ്പെഷ്യലായിട്ട് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ, സോറി കംപ്ലീറ്റ് ചെയ്യട്ടെ, പുള്ളി അതിനിട്ടുള്ള ഒരു കമൻറ്റിന്, പുള്ളി അതിനിട്ട് ചെയ്യുന്ന വീഡിയോയ്ക്ക് വളരെ വൾഗർ കമൻറ്റ്, അതായത് മൈനറായിട്ടുള്ള ചെറിയൊരു പെൺകുട്ടിയെ വെച്ചിട്ട് പോലും ഒരു അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന വളരെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന മൈനറായിട്ടുള്ളൊരു പെൺകുട്ടിയെ വെച്ചിട്ട് അതിനെപ്പറ്റി അത്രയും വൾഗർ മോശം കമൻറ്റ് ഇട്ടിട്ടുള്ള ഒരു ഡാഷ്, അതായത് ഫാദറിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു ഡാഷ് കിളവൻ, ഒരു പടു കിളവൻ. ഞാൻ ഇങ്ങനെ തന്നെ പറയാനുള്ള റീസൺ എന്താ അറിയോ? അത് അങ്ങനത്തെ ഒരു കമൻറ്റാണ് ഈ കിളവനിട്ടത്. ഓക്കെ, അപ്പോൾ എന്താണ് അയാളിട്ട കമൻറ്റ്, എന്താണ് ഈ ഇഷ്യൂ എന്നുള്ളതിലേക്ക് പോകാം. അതിന് മുന്നേ ഒരൊറ്റ കാര്യം നമ്മുടെ കാര്യത്തിൽ എനിക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്ത സമയത്ത് ആ വീഡിയോയിൽ നമ്മൾ സ്ഥിരമായിട്ട് പറയുമല്ലോ, ഈ അഡ്രസ്സും പേരും ഇല്ലാത്ത നാറിയ ഊമ്പിയ കമൻറ്റോളികളെ സ്ഥിതിഗതികൾ അല്ലേ, അങ്ങനത്തെ കമൻറ്റോളികൾക്ക് ഞാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഏത് കള്ള ഡാഷ് യൂട്യൂബ് ഓളികൾ വീഡിയോ ഇട്ടാലും ഞങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് കാണുന്ന വീഡിയോയ്ക്ക് കമൻ്റ് ഇടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് കേട്ടോ യൂട്യൂബ് ഓളി. എടാ കമൻറ്റോളി നാറി പേരില്ലാത്തവനെ, നിന്നോടന്നെ ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ നിൻ്റെ കയ്യിലുള്ള ഡാറ്റ ഉപയോഗിച്ച് നീ ഇട്ടോ, ഒരു കുഴപ്പമില്ല. നീയല്ല നിന്നെപ്പോലുള്ള ഏത് ഓളികളും ഇട്ടോട്ടെ, ഏത് ഓളികളും കമൻ്റ് ഇടാം. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. കമൻറ്റുകൾ ഇടുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നീ ആദ്യത്തെ ക്ലിപ്പിൽ കണ്ടിട്ടുള്ള കിളവണ്ടല്ലോ, ആ കിളവൻ്റെ അതിനെ അപ്പുറത്തുള്ള അവസ്ഥയായിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് നീ നിൻ്റെ കാണുന്ന ഡാറ്റ ഉപയോഗിച്ച് കാണുന്ന വീഡിയോയ്ക്ക് നീ കമൻ്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ കൂട്ടത്തിൽ എന്താ പറയുക, ഇങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ടായതുകൊണ്ട് നിനക്കുള്ള മറുപടി ഞാൻ ഇതിലൂടെ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം നിനക്ക് എന്ന് പേര് പോലും ഇല്ലാത്ത ഒരു പിതാവിന് മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു ഓളിയുടെ കമൻറ്റാണിത്. കമൻ്റ് ഇടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, നല്ല അവകാശമുണ്ട്, നല്ല കാര്യം തന്നെ, അവകാശത്തിന് വേണ്ടി പോരാടുക. പക്ഷെ ലിമിറ്റ് വെച്ചോളുകൊണ്ടു നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ പുള്ളിയുടെ ഈ ജോബിയുടെ കേസിലും തന്നെ പറയുന്നുള്ളൂ, ഹേറ്റ് കമൻസും കാര്യങ്ങളൊന്നും വിഷയമല്ല എന്ന് തെറിയുമ്പോഴൊക്കെ പറയാം. പക്ഷേ ലിമിറ്റ് ഉണ്ട്, ഡാറ്റ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഏതറ്റം വരെയും പോകാമെന്ന് നിന്നെ പോലുള്ള ഓളികൾ, കമൻറ്റ് ഓളി, അതിൻ്റെ അപ്പുറത്തുള്ള ഓളികൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പണി പാർസലായിട്ട് വരും. ഈ ചങ്ങാതി ഈ പറഞ്ഞിട്ടുള്ള കിളവന് കിട്ടിയ സംഭവം പുള്ളിയുടെ വീഡിയോയിൽ, ഈ ജോബി പുള്ളിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? എന്റെ തന്നെ സ്റ്റേഷൻ പരിധിയായ പീച്ചി പോലീസ് സ്റ്റേഷന് മുന്നിലാണ് കേട്ടാ. ഇതിന്റെ ഉള്ളിൽ ഒരാൾ കിടക്കുന്നുണ്ട്. ആളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അയാളൊന്ന് കാണാനായിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്റെ വീഡിയോയ്ക്ക് അടിയിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നവംബർ 4-ാം തീയതി മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. 3-ാം തീയതി ഞാനും പൊന്നൂസും കൂടിയിട്ട് ഞങ്ങള് വയനാട്ടിൽ പോയി ഒരു റീല് ചെയ്തു. അതെന്താ പറയാ, ഇങ്ങനെ ഒരു കമ്മട്ടിപ്പാട ഈ കമ്മട്ടിയുടെ പശ ഇങ്ങനെ പൊട്ടിക്കുക ഊതുന്ന ഒരു സംഭവമാണ്. അതിന്റെ അടിയിൽ ഒരു നെഗറ്റീവ് കമന്റ് എഴുതി മോളെ പറ്റിയിട്ട്. അതായത് ഒരു മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് ആർക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലൊരു കമന്റ് ആയിരുന്നു. രാജാക്കാടുള്ള ഒരു ജോയി എന്ന് പറയുന്ന ആളായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ഈ പ്രൊഫൈലിൽ ആളെ എങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിക്കുന്നത് വിചാരിക്കുന്ന സമയത്താണ് ഞാൻ ചങ്ങാതിക്കൂട്ടം ബിനീഷായിട്ട് സംസാരിച്ചത്. ബിനീഷ് വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം 7-ാമത്തെ മിനിറ്റിൽ ഇയാളുടെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കിട്ടി. അങ്ങനെ PG police കേസെടുത്തു, FIR ഇട്ടു. അപ്പൊ ആള് ഉള്ളിലുണ്ട്. അപ്പൊ ആളെ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ പോലീസിന്റെ എന്താ പറയാ നല്ല സഹകരണം ഉണ്ടായിരുന്നു. PG police ആയാലും ഉടുമ്പൻചോല പോലീസായാലും വളരെ നല്ല രീതിയിലാണ് ഈ പ്രതിയെ അന്വേഷിച്ച് പിടിച്ചത്. നേരം കാത്തു നിന്ന ആള് ദേ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ കമന്റ് ഇട്ട വ്യക്തി. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ എന്നെ അറിയോ?
ഇല്ല.
പിന്നെ ഞാനും ചേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ എന്തിനു ചേട്ടാ അങ്ങനെ ഒരു കമന്റ് ഇട്ടെ?
ഞാൻ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാ.
ആർക്ക്? ബോച്ചേക്കോ?
പടുകിളവൻ ഏതോ ബിഗ് ഷോപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് അറിഞ്ഞു. അവനിട്ട കമൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കിവിടെ പറയാൻ കഴിയില്ല. ഒരു കുട്ടിയുടെ നേരെ ഒരു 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 നായിൻ്റെ ഡാഷുകളും ഈ വക കമൻറ്റ് ഇടാൻ പാടില്ല. ആ രീതിയിലാണ് ഇവൻ കമൻ്റ് ഇട്ടത്. ഈ പടുകളവൻ അവൻ്റെ പേരക്കുട്ടിയുടെ പ്രായമുള്ള ആ കുട്ടീൻ്റെ പേരക്കുട്ടിയുടെ പ്രായം ഉണ്ടാവുക കുട്ടിക്ക്, ആ കുട്ടിക്ക് സ്വന്തം അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന, എടാ സ്വന്തം അച്ഛനൊക്കെ കൂടുള്ള സമയത്ത് ഒരു അവനെൻ്റെ മക്കളെ പറ്റി ആരെങ്കിലും മോശം അല്ലെങ്കിലേ പോട്ടെ, കൂടെ പറഞ്ഞാൽ അടിച്ച് അണപ്പല്ല് ഒഴിക്കണ രീതി. നീ എന്താ വിചാരിച്ച് കമൻറ്റ് ഇടുന്ന സമയത്ത് ആരും പുറത്തേക്ക് വരില്ല എന്നുള്ളതോ? കമൻറ്റ് ഇടുന്ന സമയത്ത് ആരും അറിയില്ല. എന്നിട്ട് പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആരും അറിയില്ല എന്നാണ് വിചാരിച്ച് എന്തോ അരിയോ മണ്ണെണ്ണ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കിളവൻ. കുടുങ്ങിയില്ലേ? കുടുംബം ഒക്കെ അറിയില്ല, എല്ലാവരും അറിഞ്ഞില്ലേ? അറിയണം. എന്നിട്ട് അതിനുള്ള എക്സ്പ്ലനേഷൻ അതെനിക്ക് മനസ്സിലാവാത്തത് ബോച്ചയ്ക്ക് വേണ്ടി ഇട്ട കമൻറ്റാണ്. അതെന്താ തോന്നുന്നത് നിങ്ങൾക്ക്? ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. ബോച്ചയ്ക്ക് വേണ്ടി ഇട്ടത് ഒരു പക്ഷേ ചിലപ്പോൾ എന്താ അറിയോ, ഈ ജോബിയുടെ ഫുൾ നെയിം അതാണോന്ന് അറിയില്ല. ജോബിയുടെ ഫുൾ നെയിം ജോബി ചുവന്നമണ്ണ് എന്നാണ്. ഓക്കെ, ഇനി അത് തെറ്റി തിരിച്ചിട്ട് ബോബി ചെമ്മണ്ണൂർ ഇതിടുക, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ ബോച്ചേനെ അറിയില്ലേ? അപ്പം പറഞ്ഞാൽ ഞാൻ ബോച്ചയ്ക്ക് വേണ്ടി ഇട്ടതാണെന്ന് പറഞ്ഞു. ഇനി ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് അറിയില്ല, ഇനി boche പറഞ്ഞിട്ടിട്ടാണ് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സംഗതിയിൽ ഈ ചങ്ങാതിനെ, ഈ കിളവനെ പിടിച്ചകത്തിട്ടിട്ടുണ്ട്.
അപ്പൊ ഇനി കേസ് നടപടികളും എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതൊക്കെ വകുപ്പുകൾ പോക്സോ ചുമത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ. കാരണം ഒരു ദിവസം ഞാൻ നിന്നൊരു സെൽഫി എടുക്കുന്ന സമയത്ത് പറയാണ്, പപ്പ വേണ്ട പപ്പ, എനിക്ക് പേടിയാവണു എന്ന് പറയാണ്. കാരണം ഞാനിതെങ്ങനെ ഫേസ്ബുക്കിലിട്ട് അടുത്ത കമന്റ് വരുമെന്നുള്ള പേടിച്ചിട്ടാണ്. അപ്പൊ ഇത് ചില ആളുകൾക്ക് ഒരു പാടാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയില് ഇതേപോലെയുള്ള ആളുകൾ എഴുതി കൂട്ടി വെക്കുന്ന അത്ര വൃത്തികേടൊന്നും നമ്മളെ പോലെയുള്ള ബ്ലോഗർമാർ ചെയ്തു കൂട്ടില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിഷമവും ഇല്ല കേട്ടാ. Okay, thank you ചേട്ടാ.
പൊളിച്ചടക്കി, പൊളിച്ചു. കാരണം എന്താണെന്നറിയോ, ഇത് ഈ ഒരു ഡോസ് ഡെഫിനറ്റ്ലി ആവശ്യമാണ്. ഞാൻ ഈ ആളുടെ ഒരു പുള്ളി ഒരു ഈ ഒരു പുള്ളി ചെയ്തിട്ടുള്ള ഈ വീഡിയോൻ്റെ അടിയിൽ പുള്ളി ഒരു കമൻറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു സെക്കൻഡ്.
ആള് കിടക്കുന്ന
എൻ്റെ വീഡിയോയ്ക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഞാൻ വിലക്കി വെക്കാറില്ല. ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ താഴെ നല്ലതായാലും ചീത്തയായാലും അഭിപ്രായം എഴുതാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്. പക്ഷേ വീട്ടിലിരിക്കുന്നവരെ ചേർത്ത് എഴുതുന്നതും പ്രായപൂർത്തിയാവാത്ത എൻ്റെ മകളെ ചേർത്ത് ഒരിക്കലും വായിച്ച് പൂർത്തിയാക്കാൻ പറ്റാത്ത രീതിയിലുള്ള മെസ്സേജാണ് ഈ വ്യക്തി എഴുതിയത്. ഇദ്ദേഹം ഇതിനു മുമ്പും പലരോടും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തിനാണ് ചേട്ടാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് എഴുതിയത് തെറ്റെഴുതി എന്നാണ് പറഞ്ഞത്. ലക്ഷക്കണക്കിന് ആളുകൾ ആഹാരം കഴിക്കാൻ വകയുണ്ടാക്കി കൊടുക്കുന്ന ആ വലിയ മനുഷ്യനെ പറ്റിയും ഇങ്ങനെ ഒരിക്കലും പറയാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരോടും സ്നേഹം മാത്രം. എന്താണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലായില്ല. ജോബി മാതൃകാപരമായിട്ട് പെരുമാറി എന്നുള്ള രീതിയിൽ തന്നെ ആൾക്കാരൊക്കെ കമൻറ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഓളികൾ യൂട്യൂബ്, ഞാൻ സംഭവമായിട്ട് ഞാൻ മറ്റേ ഇവനുള്ള ഒരു കമൻറ്റ് കൂടി ഇത് മറുപടിയും കൂടി പറയട്ടെ. യൂട്യൂബ് ഓളികൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഡാറ്റ ഉപയോഗിച്ചിട്ട് നിങ്ങൾ, ഞാൻ എല്ലാവരും പറയുന്നില്ല കേട്ടോ, ഒരിക്കലും നമ്മൾ വിമർശിക്കുന്നവരൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നു, റെസ്പെക്റ്റാണ്. ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ മറുപടി തരുന്നുണ്ട്, എല്ലാവരും തിരിച്ചും തന്നിട്ടുണ്ട്. സംഭവം അത്രയേ ഉള്ളൂ. ഈ യൂട്യൂബ് ഓളികൾ എന്തും പറയുന്നു, അത് കണ്ടിട്ട് ഡാറ്റയുള്ള ഞങ്ങൾ ഓളികൾ കമൻറ്റ് ഓളികൾ എന്തും ഇടും എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്. ആ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ അവനാൻ അവനാൻ്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. വയസ്സാം കാലത്ത് ഇത് ഫേസ്ബുക്കിൽ ഇതുപോലെ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ച് കണ്ണ് കണ്ടവർക്ക് ഇനി ഇതൊക്കെ ഇത് ഫേക്ക് ഐഡികൾക്കും ബാധകമാണെന്നുള്ള ഒരു സത്യം ദയവ് ചെയ്ത് ഓളികൾ മനസ്സിലാക്കിയാൽ നല്ല കാര്യം. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കാലം വെളിച്ചം കണ്ടു നടക്കാം കേട്ടോ.